അസ്സലാമു അലൈക്കും. ഇതിലിപ്പോ SOSന്റെ മീറ്റിംഗുമായി ബന്ധപ്പെട്ട് ഈ സംഭവം പറഞ്ഞല്ലോ, മായിൻ ഹാജി തേജസ് പത്രത്തേക്ക് വിളിച്ച് പറഞ്ഞിട്ട് തെറ്റായ വാർത്ത കൊടുത്തേ. അപ്പൊ അതില് പിന്നെ ലീഗിനെതിരെ സമസ്ത എന്നുള്ള കാര്യം പറഞ്ഞു എന്ന് ഇവിടെ ഇതിൽ സൂചിപ്പിച്ചു. അതോടൊപ്പം അദ്ദേഹം ആ വാർത്തയിൽ വേറൊരു കാര്യം കൂടി വന്നിരുന്നു. അതായത് ഹമീദ് ഫൈസി പ്രസംഗിച്ചു തുടങ്ങിയപ്പോ സദസ്സിൽ നിന്ന് ബഹളം ഉണ്ടായി എന്നും അങ്ങനെ ആളുകളെ ബഹളം കാരണം ഹമീദ് ഫൈസി ഇപ്പൊ സംസാരിക്കുകയാണെങ്കിൽ കുറെ ആളുകൾ ബഹളം ഉണ്ടാക്കി, പ്രസംഗിക്കാൻ പറ്റില്ല എന്നോ മറ്റൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. അപ്പോ ഹമീദ് ഫൈസിക്ക് തുടർന്ന് പ്രസംഗിക്കാൻ കഴിയാതെ അദ്ദേഹം അവിടെ തന്നെ ഇരിക്കേണ്ടി വന്നു എന്നും ആ വാർത്തയിലുണ്ടേനി, തേജസ്സിൽ വന്ന. അതുകൊണ്ട് തന്നെ ഹമീദ് ഫൈസിക്കെതിരെ വ്യക്തിപരമായിട്ടുള്ള പരാമർശം ഉള്ളത് കാരണം ഹമീദ് ഫൈസി മുൻകൈ എടുത്തിട്ടാണ് അന്ന് പിന്നെ തേജസ് പത്രത്തിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചത്. അതായത് ആ വാർത്ത തെറ്റാണ് എന്നും പൂർണ്ണമായും തെറ്റാണ് എന്നും അത് പിൻവലിച്ച് മാപ്പ് പറഞ്ഞിട്ടില്ലെങ്കിൽ മാനനഷ്ട കേസ് കോടതിയിൽ നേരിടേണ്ടി വരും എന്നും പറഞ്ഞ് തേജസിന് അന്ന് വക്കീൽ നോട്ടീസ് അയച്ചതിന് മുൻകൈ ഹമീദ് ഫൈസി മുൻകൈ എടുത്ത് ആക്കാനും കാരണം അതാണ്. ഹമീദ് ഫൈസിക്കെതിരെയും അതിൽ പരാമർശം ഉണ്ടായി. പക്ഷെ അതില് പിന്നീട് ഈ കേസ് വരുന്ന ഈ പത്രം വിചാരിച്ചിട്ടുണ്ടാവില്ല തേജസ്സും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സമയങ്ങളിൽ അന്ന് നമ്മൾ സുപ്രഭാതമൊക്കെ ഇറങ്ങുന്നതിന്റെ മുമ്പാണ്. ആ സമയങ്ങളിൽ തേജസ് പത്രം, അതേപോലെ മാധ്യമം പത്രം, സിറാജ് പത്രം, ഇവര് സമസ്ത ലീഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ടോപ്പിക്കാണ് പ്രധാനമായിട്ട് എടുക്കല്. ഈ രണ്ട് സംഘടനകളെ നേതാക്കന്മാരും ചെറിയ ചെറിയ സംഭവങ്ങൾ ഉണ്ടാവും, അതിങ്ങനെ പർവ്വതീകരിച്ച് അതുപോലെ കുറെ ഇല്ലാത്ത കുറെ അർദ്ധസത്യങ്ങൾ പറയും. അതേപോലെ ഈ പറഞ്ഞ പറ്റ കളവായിട്ടുള്ള ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ റിപ്പോർട്ട് തയ്യാറാക്കുന്ന പരിപാടി അന്ന് ഈ പറഞ്ഞ മൂന്ന് പത്രങ്ങൾക്ക് കാര്യമായിട്ട് മാധ്യമം, തേജസ്, സിറാജ് പത്രം. അത് ഒരുപാട് റിപ്പോർട്ടുകൾ അങ്ങനെ അവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സമയത്ത് സമസ്ത തന്നെയും ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ട് ഈ ഒരു പത്രവാർത്തനെ നിഷേധിച്ചിട്ട് പത്രക്കുറിപ്പ് ഇറക്കി അന്ന് സമസ്ത പറഞ്ഞത് മാധ്യമങ്ങളിൽ നിന്ന് ഞങ്ങൾ നീതി പ്രതീക്ഷിക്കുന്നു എന്നാണ്. കാരണം അത്രയും സമസ്തനെ മോശമാക്കിയുള്ള റിപ്പോർട്ടുകൾ ലീഗ് സമസ്ത അതൊരു പ്രത്യേക ടോപ്പിക്കാക്കി എടുത്തിട്ട് ഇങ്ങനെ വാർത്ത കൊടുക്കലേനി. ആ ഒരു സമയങ്ങളിലാണ് ഇതും വന്നത്, ഈ ഹമീദ് ഫൈസിയുമായി ബന്ധപ്പെട്ട ഈ സംഭവം, അതുപോലെ SOSന്റെ ഈ മീറ്റിംഗ് എന്ന് പറഞ്ഞ് വന്നത്. അപ്പൊ അതേതായാലും ഹമീദ് ഫൈസി ഇങ്ങനെ പറഞ്ഞപ്പോ തേജസ് അതുപോലെ മുമ്പുള്ള റിപ്പോർട്ടുകൾ പോലെ ആയിരിക്കും ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇത് ഹമീദ് ഫൈസി ഗൗരവത്തിലെടുത്ത് മൂപ്പര് വക്കീൽ നോട്ടീസ് അയക്കണ പോലും ഓർത്തിട്ടില്ല. അല്ലെങ്കിൽ തന്നെ സാമ്പത്തിക ഞെരുക്കത്തിൽ പോണ തേജസ് പത്രത്തിന് ഈ വക്കീൽ നോട്ടീസ് പിന്നെ അയച്ച് അതിന്റെ കേസും കാര്യവും ഒന്നും ഓൽക്ക് താങ്ങൂല എന്ന് തോന്നിയപ്പോ ഓലെന്ത് ചെയ്ത്, ഞങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു സോഴ്സ് മായിനാജിന്റെ സോഴ്സിനനുസരിച്ചാണ് ഞങ്ങൾ റിപ്പോർട്ട് കൊടുത്തത് എന്ന് പറയുകയും ചെയ്തു. ആ ഒരു സംഭവത്തിന്റെ പേരിൽ എന്നോട് കൊണ്ടോട്ടിയിലുള്ള ഒരു പ്രധാനപ്പെട്ട ലീഗ് പ്രവർത്തകൻ എന്നോട് പറഞ്ഞത്, ആ സംഭവത്തിന്റെ പേരിൽ മായിനാജിയെ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ നന്നായി ശാസിച്ചിട്ടുണ്ട് എന്ന് എന്നോട് കൊണ്ടോട്ടിയിലെ പ്രധാന പ്രവർത്തകനോട് അന്ന് നേരിട്ട് കൊണ്ടോട്ടിയിൽ കണ്ടപ്പോൾ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഇത് വലിയ ഫിത്തനയാണല്ലോ ഇപ്പൊ ഈ പറയണത്. കാരണം അങ്ങനെ ഒരു സംഗതി വരുമ്പോ എന്താ സംഭവിക്കുക, നമ്മൾ പിന്നെ ലീഗിൻ പിന്നെ കേരളത്തിലും കേരളത്തിന് പുറത്തുള്ള സമസ്ത ലീഗ് പ്രവർത്തകരും ഇതും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ തർക്കങ്ങളും കോലാഹലവും ഉണ്ടാകുകയാണല്ലോ. അപ്പൊ അതിനൊക്കെ കാരണമാകണത് ഈ ഒരാളൊറ്റ കുത്തിത്തിരിപ്പാണ്. അപ്പൊ അത് വലിയ ഫിത്തനയാണല്ലോ അത്. അപ്പൊ ഇങ്ങനൊക്കെ സ്വഭാവം ഉണ്ട് എന്ന് ഈ ഇദ്ദേഹത്തിന് ഇങ്ങനെ സ്വഭാവം ഉണ്ട് എന്ന് നേതാക്കന്മാർക്കൊക്കെ ബോധ്യമായതാണ്. എന്നിട്ട് പിന്നെയും നമ്മൾ എന്തുകൊണ്ടോ പല കാര്യങ്ങളിലും മൂപ്പരങ്ങനെ ഇങ്ങനെ സ്ഥാനങ്ങളിലൊക്കെ വെക്കുമ്പോ അതിങ്ങനെ ഒരു സ്വഭാവമുള്ള ആളുകൾ, ഇത്തരം സ്വഭാവമുള്ള ആളുകൾ ഈ ഫിത്തന ഭയങ്കര ഫിത്തനയാണല്ലോ. ഇപ്പൊ സാധാരണ എന്ത് ചെറിയൊരു തെറ്റ് പോലെ അല്ലല്ലോ ഒരു സമുദായത്തിൽ ഫിത്തന ഉണ്ടാക്കണ, നുണകൾ പറഞ്ഞുണ്ടാക്കണ സ്വഭാവം അത് വലിയ പ്രശ്നമാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മളിങ്ങനെ ഇപ്പൊ ഈ പുതിയ സംഭവത്തിൽ ഇപ്പൊ ഹമീദ് ഫൈസിക്കെതിരെ മൂപ്പര് പറഞ്ഞതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഹമീദ് ഫൈസിക്കെതിരെ മൂപ്പര് ഈ വ്യാജ വാർത്ത തേജസ്സുകാർക്ക് പറഞ്ഞു കൊടുത്ത് കൊല്ലങ്ങൾക്ക് മുമ്പാ. അപ്പൊ ഇദ്ദേഹത്തിന് ഹമീദ് ഫൈസിനോടുള്ള വൈരാഗ്യത്തിന് കൊല്ലങ്ങളെ പഴക്കമുണ്ട്. അതാണ് അതുകൂടി ഇതിൽ നമ്മൾ കൂടുതൽ ഇതിന്റെ കൂടെ നമ്മൾ കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്.
അസ്സലാമു അലൈക്കും. അബൂതാഹിർ ഫൈസി, എന്തൊക്കെ പാട്, സുഖല്ലേ? ഞാൻ നിങ്ങളെ ഈ ഒരു ഇത് കണ്ട് ഈ മായിൻ ഹാജിയുമായി ബന്ധപ്പെട്ട കാര്യം. അപ്പൊ ഈ വിഷയം പറഞ്ഞപ്പോൾ എനിക്ക് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു അനുഭവം ഞങ്ങളോട് പറയാണ്. ഞങ്ങളെ നാട്ടിൽ, ഞങ്ങളെ ചെമ്പ്രയിൽ ഞങ്ങളൊക്കെ, ഞാൻ യൂത്ത് ലീഗിന്റെ ഭാരവാഹി ഒക്കെ ആയി, അങ്ങനെ നമ്മളെല്ലാ സംഘടനാ പ്രവർത്തകരും രണ്ടിലും പ്രവർത്തിച്ചിരുന്ന നല്ലൊരു കാലമായിരുന്നു. ആ കാലത്താണ് ഈ മുടി വിവാദ വിഷയം അതിന്റെ ചർച്ചകളൊക്കെ ഉണ്ടായത്. ആ ചർച്ചയിൽ അന്നൊരു വിശദീകരണ സമ്മേളനം ഞങ്ങളവിടെ സംഘടിപ്പിച്ചു. അന്ന് ഈ മുടി വിഷയവുമായി ബന്ധപ്പെട്ട് ഈ അവിടുത്തെ അവരാ നോളജ് സിറ്റിയിലേക്ക് ഒരു റോഡ് UDF government പാസ്സാക്കിയൊരു വിവാദം ഉണ്ടായിരുന്നു. അപ്പോൾ കോഴിക്കോട് നടന്നൊരു പരിപാടിയിൽ അന്നത്തെ പ്രസംഗങ്ങളൊക്കെ അന്നത്തെ UDF ഗവൺമെന്റിനെതിരെ അതുപോലെ ഒരു അഫിഡവിറ്റ് കൊടുത്തൊരു വിഷയം, അതുപോലെ അവിടുത്തെ പരിപാടിയിൽ ലീഗിന്റെ 5 മന്ത്രിമാർ, ഇങ്ങനെ മൊത്തത്തിലൊരു പുകഞ്ഞൊരു സമയത്താണ് പരിപാടി നടന്നത്. അപ്പോൾ അതൊരു ലീഗിനെതിരെ സംസാരിക്കണ ഒരു ശൈലി അന്നത്തെ പരിപാടിയിൽ ഉണ്ടായപ്പോൾ ഞങ്ങളുടെ ഈ പരിപാടി അങ്ങനെ ഒരു ഇതിലേക്ക് വരും എന്ന് മനസ്സിലാക്കിയിട്ട് ഞങ്ങളുടെ നാട്ടിലത്തെ ഒരവസ്ഥ ലീഗും സമസ്തയും വളരെ സൗഹാർദ്ദത്തിൽ പോണ സ്ഥലമാണ്. പ്രത്യേകിച്ച് അന്ന് പരിപാടി നിശ്ചയിച്ചത് മീനടത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെയൊക്കെ AP വിഭാഗവുമായി ബന്ധപ്പെട്ടൊക്കെ അവിടുത്തെ കാരണവന്മാരും ഒക്കെ നല്ലൊരു ഐക്യത്തിൽ SKSന്റെ എല്ലാ കാര്യത്തിനും പിന്തുണയൊക്കെ നൽകിയിരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ അന്ന് പ്രാസംഗികനായിട്ട് ഞങ്ങൾ നിശ്ചയിച്ചത് നാസർ ഫൈസി കൂടത്തായിനാണ്. അപ്പോൾ നാസർ ഫൈസി സ്വാഭാവികമായിട്ടും അതുപോലത്തെ ഒരു പ്രസംഗം ഇവിടെ നടത്തിയാൽ, കോഴിക്കോട് നടന്ന അതുപോലത്തെ ഒരു പ്രസംഗം നമ്മളെ ഈ ഒരു പ്രാദേശിക സ്ഥലത്ത് നടത്തി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകുമെന്ന് മനസ്സിലാക്കി ഞങ്ങൾ മൂപ്പര പ്രസംഗം ഒരു കാരണവശാൽ അങ്ങനെ ആവരുത് എന്ന് മനസ്സിലാക്കിയിട്ട് കോഴിക്കോട് നടന്ന SKSFന്റെ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയപ്പോൾ കുറച്ച് നേരത്തെ തന്നെ പോയി നാസർ ഫൈസിനെ നേരിട്ട് കാണണം, അദ്ദേഹത്തിന് വിളിച്ചു, അദ്ദേഹം ഇസ്ലാമിക് സെന്ററിൽ ഉണ്ടാവും എന്ന് പറഞ്ഞ് ഞാൻ അവിടെ പോയി ഞങ്ങൾ കണ്ട്. അപ്പോൾ ഈ പരിപാടി സ്ഥലത്തേക്ക് പോകണം. എന്താണ് ആ പരിപാടി നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ലേ? കോഴിക്കോട് നടക്കുന്ന പരിപാടിയാണ്.
അപ്പോൾ നാസർ ഫൈസി പറഞ്ഞു, നിങ്ങൾ എൻ്റെ കാറ് കയറിക്കോളിന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്ത് ഫാരിസ് താരിമി, ഇപ്പോൾ അബുദാബി SKSSFൻ്റെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡൻ്റൊക്കെയാണ്, തിരൂർ മേഖലയിലെ പ്രസിഡൻ്റൊക്കെ അയാളാണ്. ഞങ്ങൾ രണ്ടാളുമാണുള്ളത്. വണ്ടിയിൽ വാഹനത്തിൽ കയറി. അന്ന് ആ വാഹനത്തിൽ അഹമ്മദ് തേർലായി ഉണ്ട്. അപ്പോൾ അഹമ്മദ് തേർലായിനൊക്കെ അന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയൊക്കെ തന്നു. അന്ന് ഈ പറഞ്ഞ വിഷയം, ഈ തേജസ് പത്രത്തിന് MC Mayin Haji കൊടുത്ത ഈ കള്ളവാർത്ത, അത് സംബന്ധിച്ച് അന്ന് നാസർ ഫൈസി കൂടത്തായിയാണ് ആദ്യമായിട്ട് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, മായിൻ ഹാജി അങ്ങനെ ഒരു കളി കളിച്ചിട്ട് എന്താണ് കാര്യം? അപ്പം അന്ന് നാസർ ഫൈസി പറഞ്ഞൊരു മറുപടി, ഈ മായിനാജിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ലീഗിൽ കാലങ്ങളായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ വേണ്ടത്ര സ്ഥാനമാനങ്ങളോ മന്ത്രി പദവിയോ അങ്ങനൊന്നും ലഭിക്കാത്ത ഒരാളാണ്. അപ്പോൾ എപ്പോഴും സമസ്തൻ്റെ ഒരാൾ എന്നുള്ള നിലക്ക് ലീഗിൽ അങ്ങനെ ഒരു വലിയ പ്രാധാന്യം കിട്ടുന്ന ആളാണ്. സമസ്ത ലീഗ് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ അത് പരിഹരിക്കണമെങ്കിൽ മായിൻഹാജി വേണം. അപ്പോൾ മൂപ്പരൊരു ആവശ്യമാണ് ലീഗും സമസ്തയും കുഴപ്പമുണ്ടാവല്, ലീഗും സമസ്തയും വിവാദം ഉണ്ടാവല്, ഇത് കാലങ്ങളായിട്ടുള്ളൊരു രീതിയാണ്. ലീഗും സമസ്തയും എന്ത് വിഷയം ഉണ്ടായാലും ലീഗ് കമ്മിറ്റി ഉടനെ പറയും, അല്ലെങ്കിൽ പാണക്കാട് തങ്ങൾ ഉടനെ പറയാം, മായിനാജിനെ വിളിക്കുക, മായിനാജിനോട് പറയാ. അപ്പോൾ മായിനാജിക്ക് എല്ലാ കാലത്തും മൂപ്പര ഒരു ആവശ്യമാണ് ഈ ലീഗ് സമസ്ത വിവാദങ്ങൾ, പ്രശ്നങ്ങൾ, കലഹങ്ങൾ ഉണ്ടാവുക. അപ്പം അതിനു വേണ്ടി വിവാദങ്ങളില്ലാത്ത സമയങ്ങളിലൊക്കെ മൂപ്പര് തന്നെ ബോധപൂർവം ഉണ്ടാക്കുകയാണെന്ന് തേജസ് പത്രത്തിൻ്റെ ആളുകൾ ബന്ധപ്പെട്ടപ്പോൾ നിങ്ങളെ മീറ്റിങ്ങിൽ പങ്കെടുത്ത ആളാണ് ഞങ്ങൾക്ക് വാർത്ത നൽകിയത് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കത് ബോധ്യമായി. അപ്പോൾ ഈ ഒരു വിഷയം വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ പഠനകാലത്താണെന്ന് എനിക്ക് തോന്നുന്നത്, ജാമ്യയിലാണോ ഇനി ദർസിലാണോ, ദർസിൽ പഠിക്കുന്ന സമയത്ത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത് ഈ ഒരു അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ആ വിഷയത്തിനോടൊപ്പം വേറൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താനുള്ളത് എന്തെന്നറിയാം, ഞാനും ഞങ്ങൾ വളരെ എൻ്റെ സുഹൃത്തും കൂടി പ്രയാസപ്പെട്ട് അവിടെ പോയിട്ട് ഇയാളെ കണ്ടതൊക്കെ പറഞ്ഞല്ലോ നാസർ ഫൈസിനെ. പക്ഷെ അയാൾ ഇവിടെ വന്നിട്ട് നേരെ തിരിച്ചാണ് പ്രസംഗിച്ചത്. ഞങ്ങൾ അയാളുടെ കയ്യും കാലും പിടിക്കണ മാതിരി ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങളോട് ഓക്കെ ഞാനൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഞാനാണെന്ന് ക്ലസ്റ്ററിൻ്റെ സെക്രട്ടറി. അപ്പോൾ എല്ലാം കൊണ്ടും അത് പറയാൻ അർഹരും നമ്മൾ തന്നെയാണ്. അങ്ങനെ പറഞ്ഞ് മൂപ്പര് ബോധ്യപ്പെടുത്തിയിട്ട് മൂപ്പര് സ്റ്റേജിന്മേൽ കയറിയപ്പോൾ നേരെ തിരിച്ച് പ്രസംഗിച്ച് മൂപ്പര് വേണ്ടുവോളം അന്നത്തെ UDF ഗവൺമെൻറ്റിന് മുസ്ലിം ലീഗിൻ്റെ ആളുകളൊക്കെ പരാമർശിച്ച് ആ പരിപാടി കഴിഞ്ഞത് മുതൽ ഞങ്ങളെ പ്രത്യേകിച്ച് അമീനടുത്തൊരു ഭാഗത്ത് ഈ ലീഗുകാരായിട്ട് ഞങ്ങൾ ഒരു വിഷമത്തിൽ പ്രയാസത്തിൽ അന്ന് തുടങ്ങിയതാണ് ഓരോ പ്രശ്നം. പിന്നീട് അതിൻ്റെ അനന്തരഫലമായിട്ട് ഓരോന്ന് വന്ന് ഓരോന്ന് വന്ന് ഓരോന്ന് വന്ന് പിന്നെ ഞങ്ങൾ ലീഗിനെതിരാണ്, ലീഗ് വിരോധികളാണ്. അങ്ങനെ ഒരു കാര്യം ഒരു 100 വട്ടം പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്നാ പിന്നെ എന്താ അങ്ങനെ ആയാലും എന്നുള്ളൊരു തോന്നലുണ്ടാവില്ല. അങ്ങനെയാണ് ഞങ്ങളെ നാട്ടിലൊക്കെ ഈ ഓരോരോ വിഷയങ്ങൾ തുടങ്ങിയത്. ആ വിഷയത്തിൻ്റെ തുടക്കക്കാരൻ നാസർ ഫൈസിയാണ്.
ഞങ്ങളുടെ നാട്ടിലത്തെ ലീഗുകാരോട് ഞങ്ങൾ ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മീനടത്തൂരത്തെ പ്രധാന പ്രവർത്തകനെ ഞങ്ങൾ ക്ഷണിക്കാൻ വേണ്ടി പോയപ്പോൾ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങളാണ്ട് കൊണ്ട് പറഞ്ഞ് സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, നിങ്ങളിപ്പോൾ വലിയ ആളായിട്ട് ലീഗിന്റെ ആളായിട്ട് നാസർ ഫൈസിനെ കൊണ്ടെടുക്കണ്ടല്ലോ. നാസർ ഫൈസി എന്താണെന്ന് ചിലപ്പം കേരളത്തിൽ ആർക്കറിഞ്ഞില്ലെങ്കിലും മീനടത്തൂരുള്ള നമുക്കറിയാം. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, അപ്പോൾ അയാൾ ലീഗിനോട് നല്ല അടുപ്പുള്ള, ലീഗിന്റെ എല്ലാ കാര്യത്തിലും സജീവമായിട്ടുള്ള, ലീഗിന് പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു സമസ്തക്കാരനാണ്. അപ്പോൾ അയാൾ പറഞ്ഞു അത് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് നമ്മൾ ആരും പ്രസംഗവും കാര്യങ്ങളൊന്നും ചെയ്യണില്ല, നമ്മൾ വിശ്വസിക്കലില്ല. നമുക്ക് ഓരോരുത്തരും അനുഭവം ഉണ്ടല്ലോ. ഇപ്പൊ പറയണതൊക്കെ ഓരോരോ നിലനിൽപ്പിന് വേണ്ടിയാണ്. അപ്പൊ അതൊക്കെ തിരിച്ചറിയണ സാധാരണക്കാരെല്ലാ നാട്ടിലും ഉണ്ട്, എല്ലാ വിഭാഗത്തിലും എല്ലാ പാർട്ടിയിലും. കാരണം ഇവരൊക്കെ മുമ്പ് അനുഭവിച്ചവരുണ്ടല്ലോ.